മക്കളൊക്കെ എന്താ പറഞ്ഞേ?
അയ്യോ, മക്കൾക്കാണ് കണ്ടിട്ടുണ്ടാവില്ലേ മോൻ്റെ മോൻ പറയുന്നതും മോള് പറയുന്നതൊക്കെ.
അവരുടെ ഒരു അതെ
ആരും പറയിപ്പിച്ച് പറഞ്ഞല്ല, അവർ അവരെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറഞ്ഞതേ ഉള്ളൂ.
പറയുന്നതാണ്. അതെ അതെ.
ഈ ഇത് വന്നപ്പോൾ എൻ്റെ പ്രപ്പോസൽ വന്നപ്പോൾ തന്നെ മോളാണ് എൻ്റെ അടുത്ത് ഓക്കെ പറയുമ്പോൾ.
ആ
അറിയാം അമ്മക്ക് എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, മോനും ഹാപ്പിയാണ്. അപ്പം എൻ്റെ അടുത്ത് മോന് പറയും, എനിക്ക് അമ്മേനേക്കാൾ ഒരുപാട് സ്നേഹം അപ്പനോടാണ്, അപ്പ നല്ല സ്നേഹമാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കേ പറയത്. എപ്പോഴും മോള് എപ്പം മെസ്സേജ് വിടും.
ആ
പക്ഷെ മോൻ എന്ത് ഇനി ഉറങ്ങുന്നതാണെങ്കിലും ഞാൻ സംസാ ഏട്ടനായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എപ്പോഴും ഗുഡ് നൈറ്റ് അപ്പാ, God bless you, love you അപ്പാ എന്ന് പറഞ്ഞിട്ടേ കിടക്കുള്ളൂ. അത് അപ്പം അതൊരു സ്നേഹമല്ലേ. ആദ്യം തന്നെ അവർ അറിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇങ്ങനെ അവർ അംഗീകരിക്കുമോ, വിളിക്കാൻ ഈ അച്ഛനില്ല ഒരിത് കൊടുക്കുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ എന്താണെന്നറിയില്ല, അവരപ്പം തന്നെയാണ് വിളിച്ചത്. ഏട്ടൻ ഏട്ടന് വന്നിട്ട് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, വലിയ കുട്ടിയായില്ലേ മോള്, അപ്പം എന്നെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, ആ സ്നേഹം പോവോന്നൊക്കെയുള്ളൊരു, അമ്മേൻ്റെ ഒരു സ്നേഹം പോവോന്നൊക്കെയുള്ളൊരു പേടിയുണ്ടാവും, അപ്പം അവരംഗീകരിക്കുന്നത് വരെ ഞാൻ കാത്തിരുന്നോളാം എന്നാ പറഞ്ഞു.
ഉം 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 ഉം.
പക്ഷെ അതിനും വേണ്ടി വന്നില്ല, അവർ അതിന് മുമ്പ് ഓക്കെ ആയി.
ദിവ്യയും ക്രിസിൻ്റെയും വിവാഹം കുറച്ചുനാൾ പ്രണയിച്ചതിന് ശേഷമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ പ്രണയവും വിവാഹവും തമ്മിൽ രണ്ടും രണ്ട് തരത്തിലുള്ളതാണെന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. വിവാഹത്തിലേക്ക് വരുമ്പോഴേക്കും ദിവ്യയെ സംബന്ധിച്ചിടത്തോളം ദിവ്യ ഏറ്റവും കൂടുതൽ നോക്കിയിരുന്നത് മക്കളുടെ സമ്മതമായിരുന്നു. അതിനെത്ര നാൾ കാത്തിരിക്കണം, ക്രിസിനോട് എപ്പോഴായിരിക്കും അത് സംബന്ധിച്ച് കാര്യങ്ങൾ കൃത്യമായി പറയാൻ കഴിയുക തുടങ്ങിയ സംശയങ്ങളൊക്കെ ദിവ്യയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ക്രിസ് ആവട്ടെ ദിവ്യ ഈ ഒരു അവസ്ഥയിലൂടെ പോകുന്നത് കണ്ടു നിൽക്കാനും തയ്യാറായില്ല. എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കാം, മക്കളുടെ സമ്മതത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കാമെന്നതായിരുന്നു ക്രിസിൻ്റെ മറുപടി. എന്നാൽ ദിവ്യ സന്തോഷവതിയാണ്. കാരണം ദിവ്യ ഇപ്പോൾ പറയുന്ന ഏറ്റവും പുതിയ അഭിമുഖത്തിൽ മക്കൾ രണ്ടുപേരും ക്രിസിനോട് അത്രയധികം സ്നേഹം ഇപ്പോഴേ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടുപേരും ക്രിസിനെ അപ്പനായി സ്വീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ദിവ്യ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാചകം. ഇത് കേട്ടപാടെ ക്രിസിനും വളരെയധികം സന്തോഷമായി. കാരണം മോൾക്ക് നല്ല പ്രായമായി വരികയാണ്, മകനും അത്യാവശ്യം നല്ല പ്രായമുണ്ട്. ഇരുവർക്കും പെട്ടെന്ന് ഒരച്ഛനെ അച്ഛനായി സ്വീകരിക്കാൻ കഴിയുമോ എന്ന തരത്തിലുള്ള സംശയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ് കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. എത്ര നാൾ വേണമെങ്കിലും എടുത്താലും കുഴപ്പമില്ല, അവരവരുടെ സന്തോഷത്തിലും സമാധാനവും നോക്കി അവരച്ഛനെ അച്ഛനായി കാണട്ടെ എന്നതായിരുന്നു ക്രിസിൻ്റെ നിലപാട്. ദിവ്യയ്ക്കും അതുപോലെയായിരുന്നു. കാരണം ദിവ്യയെ സംബന്ധിച്ചിടത്തോളം ദിവ്യ വിവാഹത്തിനായി തന്നെ ഇറങ്ങി തിരിച്ചത് രണ്ട് മക്കളുടെയും സമ്മതപ്രകാരമാണെന്ന് ദിവ്യ പലകുറി പറഞ്ഞിട്ടുമുണ്ട്. മക്കളും അതുപോലെ തന്നെ ക്രിസിനെ അച്ഛനായി സ്വീകരിക്കുന്നത് ദിവ്യയുടെ നിർബന്ധപ്രകാരമല്ലെന്നും രണ്ടുപേരും മനസ്സറിഞ്ഞ് തന്നെയാണ് അച്ഛനായി കാണുന്നതെന്നും ദിവ്യ പറഞ്ഞതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം അത്രയധികം പ്രശ്നങ്ങളിലൂടെ തന്നെയാണ് ദിവ്യയും ക്രിസും മുൻപത്തെ ജീവിതത്തിൽ അവർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതെല്ലാം പ്രേക്ഷകർക്ക് മുന്നിൽ അവരൊരു തുറന്ന പുസ്തകം പോലെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞതുമാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം മാറി മറിഞ്ഞതിന് ശേഷം ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് അവരെത്തുമ്പോൾ പോലും മക്കളുടെ സമ്മതവും കൂടി അതിലുണ്ടെങ്കിൽ ഇരുവരും എത്രമാത്രം സന്തോഷത്തിലാണ് എന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ.